കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് വയനാട് ലോക്സഭാ സീറ്റിൽ നിന്നും വീണ്ടും മത്സരിക്കാൻ കഴിയുമോ? ഇല്ലെന്നാണ് പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. രാമജന്മഭൂമി ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കണമെന്നാണ് കേരളത്തിലെ മുസ്ലിം വോട്ടിന്റെ പ്രധാന സൂക്ഷിപ്പുകാരും സുന്നി മുസ്ലിങ്ങളുടെ ആധികാരിക സംഘടനയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കോൺഗ്രസിനോട് പറയുന്നത്. അവരുടെ മുഖപത്രമായ സുപ്രഭാതത്തിലൂടെ അവരത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. രാമജന്മഭൂമി ക്ഷേത്രത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞാൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും. ഇല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം വിഭാഗം രാഹുലിനെ തള്ളിപ്പറയും. ഇപ്പോൾ തന്നെ സമസ്തയിൽ ആധികാരിക സ്വാധീനം നേടിയ CPM-ന് കാര്യങ്ങൾ എളുപ്പമാകും. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം എഡിറ്റോറിയൽ പറയുന്നതിങ്ങനെ: ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജാനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് CPM നേതാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ളവർക്കുണ്ട്. അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണി ഉണ്ടായത്. ആ ആർജവവും സധൈര്യവുമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ തറയടക്കം മാന്തിയെറിഞ്ഞ് അവിടെ മുഷ്കുമുടക്കി സ്ഥാപിച്ച ആരാധനാലയത്തിന്റെ കുറ്റൂശയ്ക്ക് തങ്ങൾ പങ്കെടുക്കുമോ ഇല്ലെന്നോ പറയാതെ പറയുന്ന ആശയക്കുഴപ്പത്തിലേക്ക് ഒട്ടകപക്ഷിയെപ്പോലെ തല പൂഴ്ത്തുകയല്ല കോൺഗ്രസ് ചെയ്യേണ്ടതെന്നും സമസ്ത പറയുന്നു. ഏതായാലും കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. ഇന്ത്യയുടെ ആത്മാവിനെ വരെ തള്ളിപ്പറഞ്ഞ് കേവലം മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി പോകണമോ അതോ മഹാത്മാഗാന്ധി പോലും മാതൃകയാക്കിയ ശ്രീരാമനെ അംഗീകരിക്കണമോ എന്നുള്ളതാണ് അവരുടെ പ്രതിസന്ധി. ഒരു ഭാഗത്ത് CPM-ഉമായി ചങ്ങാത്തം സ്ഥാപിച്ച സമസ്ത കോൺഗ്രസിനെ കുറിച്ച് പറയുന്നതിങ്ങനെ: ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാൻ ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കാമെന്നാണ് കോൺഗ്രസ് നിലപാട്. ഈ മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ് 36 വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടിയെ ഇന്നത്തെ നിലയിലെത്തിച്ചതെന്ന കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന് ഓർമ്മയില്ലെങ്കിലും രാജ്യത്തെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം നിർമ്മിക്കുന്നതിന് 11 വെള്ളി ഇഷ്ടികയാണ് കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ് അയച്ചു കൊടുത്തത്. തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന സ്വാമിമാരെ വിളിച്ചു വരുത്തി പൂജ ചെയ്യിപ്പിച്ചും കൂറ്റൻ ഹനുമാൻ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞുമാണ് മധ്യപ്രദേശിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വോട്ട് തേടിയത്. രാജ്യത്തിനു പുറത്തും രാമക്ഷേത്രങ്ങൾ ഉയരുമെന്ന പ്രഖ്യാപനവും അവർ നടത്തി. കോൺഗ്രസ് പച്ചക്കൊടി തന്നെ പിടിക്കണമെന്നാണ് സമസ്ത നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ കോൺഗ്രസിനെ അവർ കേരളത്തിൽ നിന്ന് കെട്ടിക്കെട്ടിക്കും.
ഇപ്പോൾ തന്നെ ജനസംഖ്യയിൽ ഏതാണ്ട് മൂന്നിലൊന്ന് മുസ്ലിം മതവിഭാഗക്കാരാണ്. നേരത്തെ മുസ്ലിം യാഥാസ്ഥിതികത്വത്തെ എതിർത്ത CPM ഇപ്പോൾ അവരുടെ വക്താക്കളായി മാറി. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ മരുമോനായി പ്രധാന കാര്യക്കാരൻ. ഷാബാനു കേസിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച അന്നത്തെ കേന്ദ്രമന്ത്രിയും ഇന്ന് കേരള ഗവർണറുമായ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിന്റെ ഭരണഘടനാപരമായ തലവനായിട്ട് പോലും CPM തെരുവിൽ നേരിടുന്നത് മുസ്ലിം വോട്ട് കിട്ടാനാണെന്നത് വ്യക്തം. ഏതായാലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കുമോ എന്നത് ജാനുവരി 22-നുള്ളിൽ അറിയാം. അന്നാണ് അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്കൊക്കെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ആരെങ്കിലും പോയാൽ രാഹുൽ പിന്നെ വയനാട്ടിലേക്ക് നോക്കേണ്ട. കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യവും വട്ടപൂജ്യമാകും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.